ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഏകാദശി ചുറ്റുവിളക്ക് 24-ാം ദിവസം. ഇന്നേ ദിവസം ചുറ്റുവിളക്ക് നടത്തുന്നത് പി ജി ബാലൻ, തൃശ്ശൂർ. പി ജി ബാലൻ ഇപ്പോൾ ഇല്ല, അദ്ദേഹത്തിന്റെ മക്കളാണ് വിളക്ക് നടത്തുന്നത്. വർഷങ്ങളോളം ഇദ്ദേഹം നടത്തുകയും ഇപ്പോൾ മക്കൾ നടത്തുകയും ചെയ്യുന്നു. അതിഗംഭീരമായിട്ടാണ് ചുറ്റുവിളക്ക് നടത്തുന്നത്. രാത്രി ഭഗവാന്റെ എഴുന്നള്ളിപ്പ് സമയത്ത്, ചുറ്റുവിളക്ക് സമയത്ത് ഇടയ്ക്കവാദ്യവും നാഗസ്വരവും ഉണ്ടാവുന്നതാണ്. പ്രശസ്ത കലാകാരന്മാർ പങ്കെടുക്കുന്നു. ആ സമയത്ത് ഭഗവാന്റെ ചുറ്റുവിളക്ക് കത്തിക്കുക, അത് പ്രധാനമുള്ളതാണ്. ആ ലക്ഷദ്വീപം കത്തിക്കുമ്പോൾ ഒരു തിരിയെങ്കിലും ഒരു തിരി നമ്മുടെ വകയായി കത്തിക്കുക. നമുക്കും നമ്മുടെ കുടുംബത്തിനും സന്തതി പരമ്പരകൾക്കുമെല്ലാം ശ്രേയസ് ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം കത്തിക്കാൻ. അപ്പോൾ എല്ലാവരും വരിക, ഭഗവാനെ ദർശനം നടത്തുക, ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവുക, ലക്ഷദ്വീപം കത്തിക്കുക. ഹരേ ഗുരുവായൂരപ്പ ശരണം.